NDA സംസ്ഥാന ചെയർമാൻ കെ. സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഇന്ന് കൊല്ലം ജില്ലയിൽ പര്യടനം നടത്തും. രാവിലെ കൊല്ലത്തെത്തിയ കെ. സുരേന്ദ്രൻ കൂനമ്പായിക്കുളം ദേവീക്ഷേത്രത്തിലെ കൊടിയേറ്റുത്സവത്തിൽ പങ്കെടുത്തു. കൊല്ലം പ്രസ് ക്ലബിൽ രാവിലെ മീറ്റ് the പ്രസിൽ പങ്കെടുക്കും. പിന്നീട് മത സാമുദായിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമായുള്ള സ്നേഹസംഗമത്തിൽ പങ്കെടുക്കും. ഉച്ചയ്ക്ക് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ നിർമ്മാണ പ്രവർത്തന പ്രദേശങ്ങൾ സന്ദർശിക്കും. വൈകിട്ട് 3-ന് ചിന്നക്കടയിലാണ് പൊതുസമ്മേളനം. ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ അധ്യക്ഷത വഹിക്കും. ശേഷം ആരംഭിക്കുന്ന പദയാത്ര മാടൻനടയിൽ സമാപിക്കും. ഉദ്ഘാടന സമാപന സമ്മേളനങ്ങളിൽ ദേശീയ നേതാക്കൾ പങ്കെടുക്കും. 3:30-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം പരീക്ഷാ പേ ചർച്ചയിൽ പങ്കെടുത്ത തൃക്കടവൂർ സ്വദേശിനി നിവേദ്യയെ വീട്ടിൽ എത്തി അനുമോദിക്കും. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള 25,000-ൽ പരം NDA പ്രവർത്തകർ പദയാത്രയിൽ പങ്കെടുക്കും.